അടിമാലിയിലെ മണ്ണിടിച്ചിൽ പശ്ചാത്തലത്തിൽ ദുരന്ത സാധ്യതയുള്ള പ്രദേശങ്ങളിൽ വിദഗ്ധരെ ഉൾപ്പെടുത്തി പരിശോധന നടത്താൻ ജില്ലാ കളക്ടറിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ നേര്യമംഗലം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ NH 85-ന്റെ ഭാഗമായി മണ്ണിടിച്ചിൽ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ വിദഗ്ധ സംഘം പരിശോധന ആരംഭിച്ചു. മണ്ണിടിച്ചിലിന്റെ കാരണം കണ്ടെത്താനാണ് പരിശോധന. 2 ദിവസത്തിനുള്ളിൽ പ്രാഥമിക റിപ്പോർട്ട് കളക്ടർക്ക് സമർപ്പിക്കും. ദേവികുളം തഹസിൽദാർ KM ജയന്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളെ ഉൾപ്പെടുത്തിയാണ് അന്വേഷണം നടത്തുന്നത്. പാരിസ്ഥിതിക പ്രശ്നങ്ങളും മണ്ണിന്റെ ഘടനയിലുണ്ടായ മാറ്റങ്ങളുമാണ് പരിശോധിക്കുന്നത്. അടിമാലിയിലെ മണ്ണിടിച്ചിലിന്റെ പശ്ചാത്തലത്തിൽ ദുരന്ത സാധ്യതയുള്ള പ്രദേശങ്ങളിൽ വിദഗ്ധരെ ഉൾപ്പെടുത്തി പരിശോധന നടത്താൻ ജില്ലാ കളക്ടറിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് നേര്യമംഗലം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ NH 85-ന്റെ ഭാഗമായി മണ്ണിടിച്ചിൽ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ വിദഗ്ധ സംഘം പരിശോധന ആരംഭിച്ചത്. മണ്ണിടിച്ചിലിന്റെ കാരണം കണ്ടെത്താനാണ് പരിശോധന. 2 ദിവസത്തിനുള്ളിൽ പ്രാഥമിക റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് സമർപ്പിക്കും. ദേവികുളം തഹസിൽദാർ KM ജയന്റെ നേതൃത്വത്തിലാണ് വിവിധ വകുപ്പുകളെ ഉൾപ്പെടുത്തി അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. പാരിസ്ഥിതിക പ്രശ്നങ്ങളും മണ്ണിന്റെ ഘടനയിലുണ്ടായ മാറ്റങ്ങളുമാണ് പരിശോധിക്കുന്നത്. ദേവികുളം തഹസിൽദാർ KM ജയന്റെ നേതൃത്വത്തിൽ തദ്ദേശം, ജിയോളജി, ദുരന്ത നിവാരണം, ദേശീയപാത, പൊതുമരാമത്ത് തുടങ്ങിയ വകുപ്പുകളെ ഉൾപ്പെടുത്തിയാണ് അന്വേഷണം നടത്തുന്നത്. പ്രദേശത്ത് മഴ ശക്തമായതോടെ വീണ്ടും മണ്ണിടിച്ചിൽ ഭീഷണി തുടരുകയാണ്. കഴിഞ്ഞ ദിവസം മണ്ണിടിച്ചിലിൽ ഒരാൾ മരിക്കുകയും ഭാര്യയ്ക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ദുരന്ത സാധ്യതയുള്ള പ്രദേശങ്ങളിൽ വിദഗ്ധരെ ഉൾപ്പെടുത്തി പരിശോധന നടത്താൻ ജില്ലാ കളക്ടർ ഉത്തരവിട്ടിരുന്നു. ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് മണ്ണിടിച്ചിൽ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ വിദഗ്ധ സംഘം പരിശോധന ആരംഭിച്ചതെന്നും ദേവികുളം തഹസിൽദാർ KM Jayan പറഞ്ഞു.
ഇവിടെ കഴിഞ്ഞ ദിവസം ഉണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് ഒരു വ്യക്തി മരിക്കുകയും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ഗുരുതരമായ പരിക്കുകളോടുകൂടി അവരെ ആശുപത്രിയിൽ എത്തിച്ചിരിക്കുകയാണ്. വിഷയത്തിൻ്റെ ഗൗരവം കണക്കിലെടുത്ത് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഇത്തരം ദുരന്ത സാധ്യതയുള്ള പ്രദേശങ്ങൾ ഒരിക്കൽ കൂടി വിദഗ്ധരെ കൊണ്ട് പരിശോധിപ്പിക്കണമെന്ന് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ വിദഗ്ധരെ ഉൾപ്പെടുത്തി പിന്നെ ഒരു പരിശോധന നടത്താൻ നേര്യമംഗലം മുതൽ NH 85-ൻ്റെ സൈഡ് മൊത്തം നോക്കണമെന്നാണ് ഈ കത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഏകോപന ചുമതല തഹസിൽദാർ ദേവികുളത്തിനാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നേര്യമംഗലം മുതൽ ഞങ്ങൾ രാവിലെ ഇന്ന് പരിശോധന തുടങ്ങി. മണ്ണിടിഞ്ഞ സ്ഥലങ്ങളും അല്ലെങ്കിൽ ഇടിയാൻ സാധ്യതയുള്ള സ്ഥലങ്ങളുമെല്ലാം വിദഗ്ധർ പരിശോധിക്കുന്നുണ്ട്. ആ വിദഗ്ധ ടീമിൽ ഹസാർഡ് അനലിസ്റ്റുണ്ട്, ഡിസ്ട്രിക്ട് ജിയോളജിസ്റ്റുണ്ട്, സോയിൽ കൺസർവേഷൻ ഓഫീസറുണ്ട്, ഗ്രൗണ്ട് വാട്ടറുണ്ട്, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ PWD NH ഉണ്ട്, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ NHAI ഉണ്ട്, അസിസ്റ്റൻറ്റ് ഡയറക്ടർ സോയിൽ സർവേ ഉണ്ട്, ഹൈഡ്രോ ജിയോളജിസ്റ്റ് ഉണ്ട്. ഇത്രയും പേരെ ഉൾപ്പെടുത്തി 8 എക്സ്പെർട്ടുകളെ ഉൾപ്പെടുത്തിയാണ് നമ്മൾ പിന്നെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് പരിശോധനയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നത്. ഇതാണ് ഈ ബാക്കിൽ കാണുന്നതാണ് ദുരന്ത സ്ഥലം. ഇപ്പോൾ അവർ മുകളിലേക്ക് കയറാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു വിള്ളൽ വന്നിട്ടുണ്ട്. അത് എന്തായാലും വീണ്ടും മണ്ണിടിയാനുള്ള എല്ലാ സാധ്യതയുണ്ടെന്നാണ് അവിടെ നിന്ന് മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഒരു പരിശോധന, സാങ്കേതികമായ പരിശോധന അവർ നടത്തിയിട്ട് 2 ദിവസത്തിനകം ഒരു പ്രാഥമിക റിപ്പോർട്ട് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്ക് ഇവർ കൊടുക്കുന്നതായിരിക്കും. അതുകൂടാതെ 4 ദിവസത്തിനകം വിശദമായ റിപ്പോർട്ട് കൊടുക്കാനാണ് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഉത്തരവിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിപ്പം ഈ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ അവരുടെ എക്സ്പെർട്ട് കമ്മിറ്റിയുടെ ഒരു പരിശോധന കിട്ടുന്ന മുറയ്ക്ക് ഞാനത് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്ക് സമർപ്പിക്കുന്നതായിരിക്കും.
മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് ഒരു വിള്ളൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് വീണ്ടും മണ്ണിടിയാൻ സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ഹസാർഡ് അനലിസ്റ്റ്, ജില്ലാ geologist, soil conservation officer, ground water പ്രതിനിധി, PWD, NH, NHAI executive എഞ്ചിനീയർമാർ, assistant director, soil survey, hydrogeologist എന്നിവരടങ്ങുന്ന 8 വിദഗ്ധരാണ് സംഘത്തിലുള്ളത്. ദേവികുളം തഹസിൽദാർക്കാണ് പരിശോധനയുടെ ഏകോപന ചുമതല. പരിശോധനയുടെ സാങ്കേതിക വിവരങ്ങൾ ഉൾപ്പെടുത്തി 2 ദിവസത്തിനകം പ്രാഥമിക റിപ്പോർട്ടും 4 ദിവസത്തിനകം വിശദമായ റിപ്പോർട്ടും ജില്ലാ കളക്ടർക്ക് സമർപ്പിക്കും. വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. മണ്ണിടിച്ചിലുണ്ടായ സ്ഥലം വിദഗ്ധ സംഘം സന്ദർശിച്ചു. News bureau, Adimaly.